ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും P G vlog Israel എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇസ്രായേലിനെ പറ്റിയുള്ള കാര്യങ്ങളാണ് എല്ലായ്പ്പോഴും പറയണേ. ഇസ്രായേലിലെ ജോലി ആയിക്കോട്ടെ, ജോലിക്ക് പോകുന്ന കാര്യങ്ങൾ, അവിടുത്തെ ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെയാണ് നമ്മൾ സാധാരണ പറയാറ്. ഇസ്രായേലിലെ ജോലിക്ക് പോകുന്ന ആളുകൾക്ക് വേണ്ട പേപ്പർ വർക്കുകളുടെ സഹായിക്കുക, ഏജൻസി കണ്ടെത്താനുള്ള സഹായം നൽകുക, സപ്പോർട്ട് ചെയ്യുക എന്നുള്ള ഒരു കൺസൾട്ടിങ് ഏജൻസി ആയിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇസ്രായേലിൽ പോകാൻ താല്പര്യമുള്ള ആൾക്കാരാണോ? നിങ്ങൾക്ക് നല്ലൊരു ഏജൻസി സെലക്ട് ചെയ്യാനും ആ ഏജൻസിയിൽ നിൽക്കുമ്പോൾ തന്നെ പഠിക്കാനുള്ള സാഹചര്യവും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാനുള്ള ഒരു അവസരവും ഒക്കെ ആയിട്ട് എംബസി ഇന്റർവ്യൂവും എംബസി മെഡിക്കലും ഒക്കെ കഴിഞ്ഞ് ഇസ്രായേലിൽ എത്തുന്നത് വരെയും ഉള്ള എല്ലാ കാര്യങ്ങളിലും ലൈവായിട്ട് ഇടപെട്ടുകൊണ്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഇസ്രായേലിൽ എത്തിക്കഴിഞ്ഞാൽ ഒട്ടനവധി ഡൗട്ടുകൾ പലർക്കും ഉണ്ടാവും. അന്നേരം നമ്മളെ വിളിക്കാം, നമ്മളോട് ചോദിക്കാം, നമ്മളോ കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഇസ്രായേൽ ജീവിതം ആറു വർഷത്തെ ജീവിതം കൊണ്ട് നമ്മൾ അനുഭവിച്ചതും പഠിച്ചതുമായ കാര്യങ്ങളാണ് പലപ്പോഴും ഒരു കാൻഡിഡേറ്റിന് എന്ന നിലയിൽ നമ്മുടെ മുമ്പിൽ വരുന്ന ഒരാളോട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ, അവർക്ക് എന്തൊക്കെയാണ് അറിഞ്ഞിരിക്കേണ്ടത്, അവരെന്തെല്ലാം കാര്യങ്ങൾ പഠിക്കണം, അവരെങ്ങനെയാണ് ഇസ്രായേലിൽ എത്തേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ജാഗ്രതയുള്ളത് അവരായിരിക്കേണ്ടത്, ഇതൊക്കെയാണ് നമ്മൾ വിഷയങ്ങളാക്കി പറയാറ്. സാധാരണക്കാരായ ആളുകൾക്ക് ഇസ്രായേലിലെത്തി അഞ്ച് വർഷമോ എട്ട് വർഷമോ പത്ത് വർഷമോ പതിനഞ്ച് വർഷമോ ഒക്കെ ജോലി ചെയ്ത് അവൻ ആവശ്യമായിട്ടുള്ള സമ്പത്ത് സ്വരൂപിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒട്ടനവധി സാഹചര്യങ്ങളാണ് നമുക്കിപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ഇസ്രായേൽ ജീവിതവുമായി ബന്ധപ്പെട്ട് നമ്മൾ അനുഭവിച്ച് പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു തരാൻ നമുക്ക് താല്പര്യമുണ്ട്. നിങ്ങളോടത് സംശയങ്ങളുണ്ടെങ്കിൽ അത് പറയാൻ താല്പര്യമുണ്ട്. നമുക്ക് നമ്മുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാലൊക്കെ നമുക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയും. ഇസ്രായേൽ പോകുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മളെ വിളിക്കുക. ഇപ്പം നമ്മുടെ കൂടെ തന്നെ പോകണം എന്നൊന്നും നിർബന്ധങ്ങൾ ആരോടും പറയാറില്ല. നമ്മുടെ കൂടെയാണെങ്കിൽ നമ്മൾ കൂടെ ഉണ്ടാകും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ടോ സംശയങ്ങളോ എന്തെങ്കിലും ആണെങ്കിൽ അത് നമ്മളെ പരിഹരിക്കുന്നതിനുള്ള സാഹചര്യം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെയുള്ള ഞങ്ങളെ കൊണ്ട് കഴിയുന്ന മുഴുവൻ ഹെൽപ്പുകളും ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. അപ്പോൾ ഇസ്രായേൽ പോകുന്ന ആളുകളെ മാക്സിമം നമ്മളെ ഒന്ന് വിളിക്കുക. നമ്മുടെ കൂടെ പോകണമെന്നല്ല ഞാൻ പറഞ്ഞത്, നമ്മളെ ഒന്ന് വിളിക്കുക. അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് പറഞ്ഞു തരാൻ കഴിയും. ഇനിയല്ല ഞങ്ങളുടെ കൂടെ പോകാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് കൺസൾട്ടിങ് ചെയ്യാൻ, നിങ്ങളുടെ മുഴുവൻ കാര്യങ്ങളും കൺസൾട്ടിങ് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. അപ്പോൾ ഈ കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. ഇസ്രായേലിലെ ജീവിതങ്ങളും അനുഭവങ്ങളും ഒക്കെ ആയിട്ട് ഇനിയും ഒട്ടനവധി വീഡിയോകൾ നിങ്ങളിലേക്ക് വരും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. പോകാൻ താല്പര്യമുള്ളവരെല്ലാം വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. Bye bye.